അംബേദ്കറെ കുറിച്ച് പറയുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്നത് അംബേദ്കറും NEHRU വും തമ്മിൽ ഒരിക്കലും ഒരു നല്ല ബന്ധം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അത് NEHRU മാത്രം, NEHRU വിന് AMBEDKAR മാത്രമായിട്ടല്ല, NEHRU വിന് ഒരുമാതിരിപ്പെട്ട മിക്കവാറും പേരുമായിട്ട് ഇങ്ങനെ ഒരു പ്രയാസം ഉണ്ടായിരുന്നു. പ്രധാനമായിട്ടുള്ളത് സുഭാഷ് ചന്ദ്രബോസ് NEHRU വിന് ഇഷ്ടമായിരുന്നില്ല. സർദാർ വല്ലഭായ് പട്ടേൽ NEHRU വിന് ഇഷ്ടമായിരുന്നില്ല. സവർക്കർ NEHRU വിന് ഇഷ്ടമായിരുന്നില്ല. രാജേന്ദ്ര പ്രസാദ് NEHRU വിന് ഇഷ്ടമായിരുന്നില്ല. കെ എം മുൻഷി NEHRU വിന് ഇഷ്ടമായിരുന്നില്ല. ജയപ്രകാശ് നാരായൺ NEHRU വിന് ഇഷ്ടമായിരുന്നില്ല. ഒപ്പം ബി ആർ AMBEDKAR ഉം. ഇവർക്കൊക്കെ ഒരു പ്രത്യേക ഒരു കോമൺ ഫാക്ടർ ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെല്ലാവരും NEHRU വിനേക്കാൾ ബ്രില്യൻ്റ് ആയിരുന്നു, NEHRU വിനേക്കാൾ വലിയ അക്കാഡമിക യോഗ്യതയുണ്ടായിരുന്നു, NEHRU വിനേക്കാൾ വലിയ റൈറ്റേഴ്സും ആയിരുന്നു എന്നുള്ളതാണ്, അഡ്മിനിസ്ട്രേറ്റേഴ്സും ആയിരുന്നു. അപ്പോൾ ഇവരുടെ മുന്നിൽ വരുമ്പോഴെല്ലാം NEHRU വിനെ ഒരുതരം ഇൻഫീരിയോറിറ്റി തോന്നിയിട്ടുണ്ട് എന്ന് വേണം കരുതാനായിട്ട്. അപ്പം അംബേദ്കറുടെ കാര്യം എടുക്കുകയാണെങ്കിൽ, കാരണം അംബേദ്കറുടെ സാഹചര്യത്തിൽ ജനിച്ച ഒരാൾ ഇന്ത്യയിൽ നിന്ന്, അമേരിക്കയിൽ നിന്ന്, ബ്രിട്ടനിൽ നിന്നൊക്കെ രണ്ട് സബ്ജക്റ്റിൽ മാസ്റ്റേഴ്സും രണ്ട് സബ്ജക്റ്റിൽ പി എച്ച് ഡിയും ഒക്കെ നേടി വളരെ പ്രഗൽ പ്രാഗൽഭ്യം തെളിയിച്ച ഒരാളാണ്. അദ്ദേഹത്തിന് സാമ്പത്തിക ശാസ്ത്രം അറിയാം, ഒപ്പം നിയമമറിയാം, രാഷ്ട്രമീമാംസ അറിയാം. ഇങ്ങനെ ഇത്രയേറെ വിഷയങ്ങളിൽ പാണ്ഡിത്യം ഉണ്ടായിരുന്ന ഒരാൾ അംബേദ്കറെ പോലെ വേറൊരാൾ ഉണ്ടായിരുന്നില്ല. അതുതന്നെയാണ് സുഭാഷ് ചന്ദ്ര സുഭാഷ് ചന്ദ്രബോസ് I C S ആണ്. NEHRU വിദേശത്ത് പഠിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണം കൊടുത്ത് പേയ്മെൻറ്റ് സീറ്റിൽ പഠിച്ചു എന്നേ അർത്ഥമുള്ളൂ, അല്ലാതെ മെറിറ്റിൽ പഠിച്ചു എന്നല്ല അർത്ഥം. അതിപ്പോൾ ഇന്ദിര അതിപ്പോൾ ഇന്ദിരാഗാന്ധിയും പേയ്മെൻറ്റ് സീറ്റിലാണ് പഠിച്ചേക്കണത്, മെറിറ്റിലല്ല. അപ്പോൾ പേയ്മെൻറ്റ് സീറ്റിൽ പഠിച്ചവരും മെറിറ്റിൽ പഠിച്ചവരും തമ്മിലുള്ളൊരു വ്യത്യാസം ഇതിനകത്തൊക്കെ ഉണ്ട്. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും ഒരു ഇൻഫീരിയോറിറ്റിയായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ AMBEDKAR അകറ്റി നിർത്തുന്നതിൽ എന്നും ശ്രദ്ധാലുവായിരുന്നു NEHRU. എന്നാൽ ആശയപരമായിട്ടാണെങ്കിൽ അംബേദ്കറുടെ ആശയങ്ങളും NEHRU വിൻ്റെ ആശയങ്ങളും തമ്മിൽ വലിയ വ്യത്യാസമൊട്ടും ഉണ്ടായിരുന്നില്ല എന്നുള്ള വസ്തുതയും അവശേഷിച്ചിട്ടുണ്ട്. കാരണം അംബേദ്കറിനും ഈ ഇത് യൂറോപ്യൻ മോഡൽ വിദ്യാഭ്യാസവും അതുപോലുള്ള ബാക്കി കാര്യങ്ങളിലും അംബേദ്കറിനും NEHRU വിനും ഏതാണ്ട് ഒരേ അഭിപ്രായം തന്നെയാണ് ഉണ്ടായിരുന്നത്. അത് സെക്കുലറിസത്തിൻ്റെ കാര്യത്തിലായാലും ഡെമോക്രസിയുടെ കാര്യത്തിലായാലും ബാക്കി എന്ത് കാര്യങ്ങളിലായാലും രണ്ടുപേർക്കും ഒരേ അഭിപ്രായം തന്നെയുണ്ടായി. പക്ഷേ ഇഷ്ടമായിരുന്നില്ല.
അതിന് പിന്നെ ഈ നെഹ്റുവിനെ കുറിച്ചുള്ള ഏറ്റവും വലിയൊരു തെറ്റിദ്ധാരണ എന്താണെന്ന് വെച്ചാൽ NEHRU ജനാധിപത്യ വിശ്വാസിയും വാദിയുമാണ് എന്ന് പറയുന്നത് പോലുള്ളൊരു മണ്ടത്തരം വേറെയില്ല. ആദ്യത്തെ എടുത്തു നോക്കാം. ഇടക്കാല ഗവൺമെൻറ് ഉണ്ടാക്കുന്നതിന് വേണ്ടി ആലോചന നടന്ന സമയത്ത് പതിമൂന്ന് പ്രവിശ്യകളിൽ പി സി സികൾ, പ്രദേശ് CONGRESS കമ്മിറ്റികൾ, അതിനെ പ്രവിശ്യ കമ്മിറ്റികൾ എന്നാണ് പറയുക. ആ പതിമൂന്ന് പ്രവിശ്യകളിൽ പന്ത്രണ്ട് പേരും നിർദ്ദേശിച്ചത് സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ പേരാണ്. അവശേഷിക്കുന്ന ഒരാൾ അദ്ദേഹത്തിൻ്റെ പേര് തന്നെ നിർദ്ദേശിച്ചു. നെഹ്റുവിൻ്റെ പേര് ഒരാൾ നിർദ്ദേശിച്ചിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. പക്ഷേ മഹാത്മാഗാന്ധിയിലുള്ള സ്വാധീനം ഉപയോഗ സ്വാധീനമോ ദുസ്വാധീനമോ ഉപയോഗിച്ച് മഹാത്മാഗാന്ധിയെ കൊണ്ടൊരു തീരുമാനമെടുപ്പിക്കുകയും അങ്ങനെ എല്ലാ ജനാധിപത്യ സങ്കല്പങ്ങളെയും മറി നട കടന്നുകൊണ്ടാണ് NEHRU കാവൽ മന്ത്രിസഭയായി, ഇടക്കാല മന്ത്രിസഭയിൽ പ്രധാനമന്ത്രിയായി തീർന്നത് എന്ന വസ്തുത അവശേഷിച്ചിരിക്കുകയാണ്. കാരണം അദ്ദേഹമല്ല തിരഞ്ഞെടുക്കപ്പെടേണ്ടിയിരുന്ന ആൾ, വല്ലഭായ് പട്ടേലാണ് ആകേണ്ടിയിരുന്നത്. ഈ പട്ടേലിനൊരു കാര്യം ഉണ്ടായിരുന്നത് ഗാന്ധി പറഞ്ഞാൽ എന്തും അനുസരിക്കും എന്നുള്ളതുകൊണ്ട് പട്ടേൽ ഇതും അനുസരിച്ചു എന്നുള്ളതാണ്. ഗാന്ധി എടുത്ത ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിയന്ത്രിക്കുന്നതിൽ ഗാന്ധി എടുത്ത രണ്ട് തെറ്റായ തീരുമാനങ്ങളിലൊന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ ഖിലാഫത്ത് സമരത്തിൽ പങ്കാളിത്തം വഹിക്കാൻ തീരുമാനിച്ചതും, രണ്ട് പണ്ഡിറ്റ് JAWAHALAL NEHRU വിനെ പ്രധാനമന്ത്രിയാക്കാൻ വേണ്ടി, ഇടക്കാല ഗവൺമെൻറ്റിൻ്റെ പ്രധാനമന്ത്രിയാക്കാൻ വേണ്ടി തീരുമാനിച്ചതും ആണ്. അത് വരുമ്പോഴൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, അല്പം ജനാധിപത്യ ബോധമുള്ള ഒരാളാണെങ്കിൽ താനാകില്ല എന്ന് പറയേണ്ടതാണ്. കാരണം പതിമൂന്ന് പ്രവിശ്യകളിൽ ഒരാൾ പോലും തൻ്റെ പേര് പറയാത്ത സാഹചര്യത്തിൽ താൻ ഈ പദവി ഏറ്റെടുക്കുന്നത് ജനാധിപത്യ മൂല്യങ്ങൾക്കും ജനാധിപത്യ വിശ്വാസത്തിനും യോജിക്കുന്നതല്ല, അതുകൊണ്ട് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയ ആളാകുന്നതാണ് ഉചിതം എന്ന് പറഞ്ഞ് മാറുന്നതിന് പകരം കിട്ടിയ ഉടനെ തട്ടിപ്പറിച്ച് അതെടുക്കുകയാണ് ഉണ്ടായത്. അതിന് അദ്ദേഹം നടത്തിയ ഒരുക്കങ്ങളെക്കുറിച്ചൊക്കെ രാമേന്ദ്ര ഗുഹയും മാത്രമല്ല മറ്റേ ഫ്രീഡം അറ്റ് മിഡ് നൈറ്റ് എന്ന് പറയുന്ന പുസ്തകത്തിലും ഒക്കെ വിശദമായി പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അപ്പോൾ ഒരു ജനാധിപത്യത്തെക്കുറിച്ചുള്ളൊരു സങ്കല്പങ്ങൾ അത്ര മനോഹരമായിട്ട് ഗാന്ധി ഇദ്ദേഹം കൊണ്ടു നടന്നിട്ടേ ഇല്ല. പിന്നെ പതിനേഴ് പുസ്തകങ്ങൾ അദ്ദേഹം പലപ്പോഴും പുസ്തകങ്ങളും ബാക്കി കാര്യങ്ങളും ഒക്കെ ആയിട്ട് നിരോധിച്ചിട്ടുണ്ട്. ഈ എന്താണ് ഈ ഫ്രീഡം ഓഫ് എക്സ്പ്രഷന് വേണ്ടി നിലകൊള്ളുന്നു എന്ന് പറയുന്ന കക്ഷിയാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുകൊണ്ട് ഇദ്ദേഹത്തെ ഒരു കാരണവശാലും ഇദ്ദേഹത്തെ എടുക്കരുത് എന്ന അഭിപ്രായമായിരുന്നു നെഹ്റുവിന്. ഗാന്ധിയാണ് പറഞ്ഞത്, B R AMBEDKAR മാത്രമല്ല, മറ്റ് പാർട്ടികളിൽപ്പെട്ടവരെയും ഈ മന്ത്രിസഭയിലെടുത്തിരിക്കണം. കാരണം സ്വാതന്ത്ര്യം കിട്ടിയത് കോൺഗ്രസ്സുകാർക്കല്ല, മൊത്തം ഇന്ത്യക്കാരായതുകൊണ്ട് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഇത്തരത്തിലുള്ള വിവിധ ഗ്രൂപ്പുകളിൽപ്പെട്ട വിവിധ പാർട്ടികളിൽപ്പെട്ടവർക്ക് കൂടി അതിനകത്ത് പങ്കാളിത്തം കൊടുക്കണം എന്നുള്ളത് ഗാന്ധിയുടെ ആശയമായിരുന്നു, നെഹ്റുവിൻ്റേതായിരുന്നില്ല. അങ്ങനെയാണ് ഷൺമുഖം ചെട്ടി മന്ത്രിയായിട്ട് വരുന്നത്. അങ്ങനെയാണ് ഇവിടുന്ന് ജോൺ മത്തായി മന്ത്രിയായിട്ട് വരുന്നത്. അങ്ങനെയാണ് AMBEDKAR മന്ത്രിയായിട്ട് വരുന്നത്. പക്ഷേ AMBEDKAR ക്യാബിനറ്റിൽ വന്നതിന് ശേഷം അംബേദ്കർക്ക് ഉത്തരവാദിത്വമുള്ള ഒരു ജോലിയും ഏൽപ്പിക്കാൻ NEHRU പരിശ്രമിച്ചിട്ടില്ല എന്ന് AMBEDKAR രാജിവെച്ചുകൊണ്ട് നടത്തി പാർലമെൻറ്റിൽ നടത്തിയ പ്രസംഗത്തിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. എന്താണ് തൻ്റെ അടുത്ത് ചെയ്തത്, ചെയ്ത ക്രൂരകൃത്യങ്ങൾ എന്നുള്ള കാര്യം വ്യക്തമായിട്ടാണ് പറഞ്ഞേക്കണത്. ക്യാബിനറ്റിൽ കാര്യങ്ങൾ വരുന്നത് മന്ത്രിസഭാ ഉപസമിതികളിൽ പോയിട്ടാണ്. ആ മന്ത്രിസഭാ ഉപസമിതികളിൽ പോയി എടുക്കുന്ന തീരുമാനങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നൊരു വേദി മാത്രമാണ് ക്യാബിനറ്റ്. അവിടെ വേറെ ഒന്നും വരാറില്ല, ആരും അറിയാറില്ല. ഈ ക്യാബിനറ്റിൻ്റെ സുപ്രധാനമായ അത്തരം കമ്മിറ്റികളിൽ ഒന്നിലും തന്നെ ഈ ഒരു കാരണവശാലും ഇദ്ദേഹം വരാതിരിക്കുന്നതിന് വേണ്ടി NEHRU ബോധപൂർവം പരിശ്രമിച്ചു എന്ന ആക്ഷേപം അംബേദ്കർക്കുണ്ട്. അത് സത്യവുമായിരുന്നു. കാരണം അംബേദ്കറെ പോലെ ഇത്രയേറെ ലോകകാര്യങ്ങളെക്കുറിച്ച് ഇത്രയേറെ വിജ്ഞാനമുള്ള, നിയമത്തിൽ മാത്രമല്ല സാമ്പത്തിക കാര്യങ്ങളിലും ഇത്രയേറെ അവഗാഹമുള്ള ഒരാൾ, നെഹ്റുവിന് ആ കാര്യങ്ങളെക്കുറിച്ചൊന്നും ധാരണ ഉണ്ടായിരുന്നില്ലല്ലോ. നെഹ്റുവിന് അത്തരം കാര്യങ്ങളെക്കുറിച്ച് യാതൊരു ധാരണയും ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിനുള്ള ചരിത്രബോധം തന്നെ വളരെ വികലമാണെന്നുള്ളത് ഗ്ലിംസസ് ഓഫ് വേൾഡ് ഹിസ്റ്ററി പോലുള്ള പുസ്തകങ്ങൾ അന്ന് ഈ സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലത്ത് ഈ മാഷന്മാർ പറഞ്ഞ് നിർബന്ധിച്ച് വായിപ്പിച്ച പുസ്തകമാണ്. ത്രാഷ എന്ന് തന്നെ വിശേഷിപ്പിക്കാൻ പറ്റൂ. ഒരു ചരിത്രഗ്രന്ഥത്തിന് വേണ്ട യാതൊരു യോഗ്യതയും ഇല്ലാതെ എഴുതിയിരിക്കുന്നൊരു പുസ്തകമാണ് അത്. അത് തന്നെയല്ല, പക്ഷേ ഈ പ്രധാനമന്ത്രി എഴുതി എന്നതുകൊണ്ട് മാത്രം പ്രസിദ്ധി കിട്ടിയ പുസ്തകങ്ങളിലൊന്നായിട്ടേ എനിക്കതിനെ തോന്നിയിട്ടുള്ളൂ. പക്ഷെ അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായ ഒരാൾ വന്നിട്ട്, ഇത്രയേറെ അനുഭവമുള്ള ഒരാൾ, നിയമം പഠിക്കുകയും അത് പരിശീലിക്കുകയും ചെയ്തിട്ടുള്ള ഒരാൾ വന്നിട്ട് പോലും സാമ്പത്തിക ശാസ്ത്രത്തെക്കുറിച്ച് രണ്ട് തിസീസ് എഴുതി പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഒരാൾ, അങ്ങനെയുള്ള ഒരാൾ വന്നിട്ട് പോലും അദ്ദേഹത്തിന് വേണ്ട പരിഗണന കൊടുത്തില്ല എന്നത് അദ്ദേഹം പാർലമെൻറ്റിൽ നടത്തിയ പ്രസ്താവനയിൽ പറഞ്ഞിട്ടുണ്ട്, രാജിവെച്ചുകൊണ്ട് നടത്തിയ പ്രസ്താവനയിൽ പറഞ്ഞിട്ടുണ്ട്. അത് ശരിയുമാണ് എന്നുള്ളതാണ് വസ്തുത. അത് കഴിഞ്ഞതിന് ശേഷം മരണത്തിലും പ്രതികാരം ചെയ്യുന്ന വിധത്തിലുള്ള ഒരു അല്പത്വം കൂടി നെഹ്റുവിൽ കാണാൻ കഴിയും. രണ്ട് മരണങ്ങൾ ഞാൻ ഉദാഹരണമായിട്ട് എടുക്കാം. ഒന്ന്, നമ്മുടെ എം കെ കെ നായർ അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ എഴുതി, ആരോടും പരിഭവമില്ലാതെ എന്ന് പറയുന്ന ആത്മകഥയിൽ എഴുതി വച്ചിട്ടുള്ളൊരു കാര്യം. സർദാർ വല്ലഭായ് പട്ടേൽ മരിച്ച സമയത്ത് കേന്ദ്ര ഗവൺമെൻറ് ഹോം മിനിസ്ട്രിയിലുള്ളവർ അദ്ദേഹത്തിൻ്റെ കീഴിലായിരുന്നു, അവരുടെ മന്ത്രിയായിരുന്നു. അവർക്ക് ഈ മരണത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി പോകണം എന്ന് പറഞ്ഞപ്പോൾ ലീവ് അനുവദിക്കാതിരുന്ന പ്രധാനമന്ത്രിയാണ് JAWAHALAL NEHRU എന്ന് ആ പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതിനാരും ഇതുവരെ നിഷേധിച്ചിട്ടില്ല. ഇപ്പോൾ എം കെ കെ നായർക്ക് നെഹ്റുവിനോട് വിശേഷിച്ച് ഒരു എതിർപ്പില്ലാത്ത ഒരാളല്ലേ? പക്ഷേ എം കെ കെ നായർ എഴുതി വെച്ചിട്ടുണ്ട്, കൊടുത്തില്ല. ഒന്ന് ആലോചിച്ച് നോക്ക്, ഈ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ വലിയ നേതാവ് പന്ത്രണ്ട് പതിമൂന്ന് പ്രവിശ്യ പ്രവ നേതാക്കളിൽ പന്ത്രണ്ട് പേരും പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് നിർദ്ദേശിച്ച ആൾ, മഹാത്മാഗാന്ധിയുടെ ഏറ്റവും വലിയ അടുത്ത അനുയായി, ഈ ഇന്ത്യയുടെ ഏകീകരണം പൂർത്തിയാക്കിയ വലിയ അഡ്മിനിസ്ട്രേറ്റർ, അത്തരത്തിലുള്ള ഒരു സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ത്യാഗോജ്വലമായ കഥകൾ എഴുതിയ ഒരു സ്വാതന്ത്ര്യ സമര ഭടൻ മരിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ മിനിസ്ട്രിയിലുള്ളവർക്ക് അവിടെ പോകാൻ ലീവ് പോലും കൊടുക്കാതിരിക്കത്തക്ക വിധത്തിലുള്ള പക മനസ്സിൽ സൂക്ഷിച്ച ഒരാളാണ് പണ്ഡിറ്റ് JAWAHALAL NEHRU എന്ന കാര്യം പറയാതിരിക്കാൻ നിർവാഹമില്ല. കാരണം ഈ പകയും ജനാധിപത്യവും ഒരുമിച്ച് പോകില്ല. ജനാധിപത്യത്തിൽ പകക്ക് അല്പം പോലും സ്ഥാനമില്ല. പക മനസ്സിൽ ഇദ്ദേഹത്തിനുണ്ടായിരുന്നു. അതേ പക തന്നെയാണ് അംബേദ്കറോടും ഇദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. അതുകൊണ്ട് അംബേദ്കറെ കിട്ടുന്ന സന്ദർഭങ്ങളിലെല്ലാം അംബേദ്കറെ കുത്തി നോവിക്കുന്നതിന് വേണ്ടി പരിശ്രമിച്ചിട്ടുള്ള ഒരാളാണ് പണ്ഡിറ്റ് JAWAHALAL NEHRU എന്ന കാര്യത്തിൽ അല്പം പോലും, അംബേദ്കറുടെ കാര്യത്തിൽ അല്പം പോലും സംശയമില്ല. പിന്നെ ഒരു കാര്യം ഇദ്ദേഹം ഈ പറയുന്നതല്ല, ഇദ്ദേഹം എപ്പോഴും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനാധിപത്യത്തെക്കുറിച്ച് വാതോരാതെ സംസാരിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെന്നുണ്ടെങ്കിൽ കാർട്ടൂണിസ്റ്റ് ശങ്കർ, കാർട്ടൂണിസ്റ്റ് ശങ്കറിനോട് വളരെ നല്ല രീതിയിൽ ഇദ്ദേഹം പെരുമാറിയിട്ടുണ്ടെന്നുള്ളതാണ് കാർട്ടൂണിസ്റ്റ് ശങ്കർ, ശരിയായിരിക്കാം. പക്ഷേ ഒരു കാർട്ടൂണിസ്റ്റ് എന്ന നിലക്ക്, അത് വിശേഷിച്ച് ഒരു പൊളിറ്റിക്കൽ കാർട്ടൂണിസ്റ്റ് ആകുമ്പോൾ ഇത്തരത്തിലുള്ള വലിയ പദവിയിലിരിക്കുന്ന രാഷ്ട്രീയ നേതാക്കളും മന്ത്രിമാരും അധികാരികളുമായിട്ട് അകലം സൂക്ഷിച്ചു നിൽക്കുന്നതാണ് നല്ല കാർട്ടൂൺ വരക്കാൻ നല്ലത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെ സൂക്ഷിക്കുന്നതിന് പകരം വളരെ അടുപ്പമുണ്ടായിരുന്നു. ആ അടുപ്പത്തിൻ്റെ പേരിൽ ഇദ്ദേഹത്തെ ചായ കഴിക്കാൻ ക്ഷണിക്കുമായിരുന്നു എന്നൊക്കെ ഉള്ളത് ഒരുത്തൻ്റെ നല്ല യോഗ്യതയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ ശങ്കറിനെ ചായ കഴിക്കാൻ ക്ഷണിച്ചു, ശങ്കറെ എന്നെയും എന്നെ നിങ്ങൾ മാറ്റി നിർത്തിയത് എന്നെക്കുറിച്ചും ഈ എന്താണ് ഈ വരക്കൂ എന്ന് പണ്ഡിറ്റ് JAWAHALAL NEHRU പറഞ്ഞതിന് ആകെ ഓർക്കാൻ കഴിയുന്ന കാര്യം, ആ ശ്രീനിവാസൻ്റെ ഒരു സിനിമയിൽ എന്നെ അറസ്റ്റ് ചെയ്യൂ എന്നെ അറസ്റ്റ് ചെയ്യൂ എന്ന് പറയുന്നത് പോലെ മാത്രമേ ഓർക്കാൻ കഴിയുള്ളൂ. അല്ലാതെ വേറൊന്നും അതിനെക്കുറിച്ച് ഓർക്കാനും പോലും സാധ്യമല്ല. അപ്പോൾ ശങ്കർ ഇങ്ങനെ പറഞ്ഞു എന്നുള്ളതിൻ്റെ പേരിൽ ഇദ്ദേഹം മഹത്താണ് എന്ന് വിശ്വസിക്കുന്ന ചില അഭിനവ ജനാധിപത്യവാദികളെയും ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. അതുകൊണ്ടല്ലല്ലോ കാര്യം. ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാന പരികൽപ്പനകളിൽ ഇങ്ങേർക്ക് വിശ്വാസം ഉണ്ടായിരുന്നോ ഇല്ലയോ എന്നുള്ളതാണ് പ്രശ്നം.
അതുണ്ടായിരുന്നില്ല എന്നുള്ളതും ഒരു വസ്തുതയാണ്. പിന്നെ ഈ കാപട്യം ഇദ്ദേഹത്തിൻ്റെ ജന്മസ്വഭാവമായതുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ മഹാത്മാഗാന്ധിക്ക് അദ്ദേഹം എഴുതിയ കത്തിൽ, ആ കത്ത് Ramachandra Guha Gandhi the years that changed the world എന്ന് പറയുന്ന പുസ്തകത്തിൽ ആ കത്ത് കോട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ അതിൽ നിന്നാണ് ആ കത്ത് കണ്ടത്. രാമേന്ദ്ര ഗുഹ NEHRU വിൻ്റെ വലിയ ആരാധകനാണ്, പക്ഷേ ആ കത്ത് അദ്ദേഹം കോട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ഇരുപത്തിയേഴിൽ അദ്ദേഹം പിന്നെ Pandit Jawaharlal Nehru A I C സിയുടെ പ്രസിഡൻ്റാകുന്നതിന് മുൻപ് ഗാന്ധിക്ക് എഴുതിയ കത്തിൽ പറയുന്നു, എനിക്ക് അഹിംസയിൽ വിശ്വാസമില്ല, എനിക്ക് ഹിന്ദു മുസ്ലിം മൈത്രിയിൽ വിശ്വാസമില്ല, എനിക്ക് ചർക്കയിൽ വിശ്വാസമില്ല, അങ്ങ് പറയുന്ന ഈ ഗ്രാമീണ കുടിൽ വ്യവസായ തൊഴിൽ സംരംഭങ്ങളിൽ എനിക്ക് വിശ്വാസമില്ല. തനിക്ക് വിശ്വാസമുള്ളത് പാശ്ചാത്യ സെക്കുലറിസത്തിലും പാശ്ചാത്യ സോഷ്യ റഷ്യൻ മോഡൽ സോഷ്യലിസത്തിലുമാണ്. അത് രണ്ടും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ തീരും എന്ന് പറഞ്ഞ ആളാണ് NEHRU. ഗാന്ധി പറഞ്ഞത് അഹിംസ തനിക്ക് ശ്വാസ പ്രാണവായുവാണ് എന്നാണ്. അഹിംസ പ്രാണവായുവാണ് എന്ന് പറഞ്ഞ ഗാന്ധിയുടെ ഗാന്ധിക്കെഴുതിയ കത്തിൽ തനിക്ക് അഹിംസയിൽ വിശ്വാസമില്ല എന്ന് പറയുന്ന ഒരാൾ മറ്റെന്തായാലും ഒരു ഗാന്ധിയനാണ് എന്ന് പറയണം എന്നുണ്ടെങ്കിൽ അസാമാന്യമായ തൊലിക്കെട്ടി വേണം. അപ്പോൾ ഒരിക്കൽ പോലും ഗാന്ധിയിൽ വിശ്വാസമില്ലാതെ, ഗാന്ധി തന്നെ പറഞ്ഞ് തനിക്കൊരു സുഹൃത്തിനെയും സഖാവിനെയും എന്നേക്കുമായി നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് ഗാന്ധി തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളാ ഗാന്ധിയൻ എന്ന് വിശ്വസിപ്പിക്കാൻ പറ്റില്ല. ഞാനിത് പറഞ്ഞു വരുന്നത് ഇദ്ദേഹത്തിൻ്റെ കാപട്യമാണ്.